നമസ്കാരം. ചപ്പാത്തി ഉപയോഗിച്ച് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു എഗ് റോളാണ് നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എഗ് റോൾ തയ്യാറാക്കിയെടുക്കുന്നതിന് നമുക്ക് പ്രധാനമായും വേണ്ടത് മൂന്ന് ചപ്പാത്തിയാണ്. ഇതിൽ നിന്ന് നമുക്ക് മൂന്ന് എഗ് റോൾ ഉണ്ടാക്കിയെടുക്കാം. ഇതിനാവശ്യമായ വെജിറ്റബിൾസ്: സവാള, ക്യാപ്സിക്കോ, ക്യാരറ്റ്, പച്ചമുളക്, കുക്കുംബർ, മല്ലിയില. ഇനി ഈ വെജിറ്റബിൾസിനെ നമുക്ക് ബൗളിലേക്ക് ഇടാം. ഉള്ളിയുടെ അളവിന് പകുതി മതി മറ്റു ചേരുവകളെല്ലാം തന്നെ. പച്ചമുളക് പൊടി പൊടിയായി അരിഞ്ഞത്, മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞത്, നാരങ്ങാ നീര് ഒരു സ്പൂണ്, ഉപ്പ് അര സ്പൂണ്, അവസാനമായി കുരുമുളക് പൊടി കാൽ ടീസ്പൂൺ. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിനെ മാറ്റി വയ്ക്കാം. ഇവിടെ ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടി ചേർക്കാം. ഇനി ഈ മുട്ടയൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇതിൽ ഒന്നോ രണ്ടോ മുട്ട കൂടെ അധികമായിട്ട് ചേർക്കാം. മുട്ട നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എഗ് റോൾ എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് എണ്ണയോ ബട്ടറോ പുരട്ടി കൊടുക്കുക. പാൻ ആവശ്യത്തിന് ചൂടായതിനു ശേഷം തീ ചെറിയ ഫ്ലെയിമിലേക്ക് വയ്ക്കുക. പിന്നീട് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച മുട്ട നമുക്കതിൽ മൂന്നിലൊന്ന് ഒരു ഭാഗം ഇതിലേക്ക് ഒഴിക്കുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ചപ്പാത്തി അതിന് മുകളിലായിട്ട് വയ്ക്കുക. മുട്ടയൊന്ന് വേവുന്നതിനായി ഒരു മുപ്പത് അല്ലെങ്കിൽ ഒരു നാൽപ്പത് സെക്കൻഡ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിതൊന്ന് മറിച്ചിടാം. ഇതൊരു പതിനഞ്ച് ഇരുപത് സെക്കൻഡ് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് പാനിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇത് നമുക്ക് ഫില്ലിങ് വെച്ച് റോളാക്കിയെടുക്കാം. അതിനു മുമ്പായിട്ട് കുറച്ച് മയോണൈസ് തേച്ച് കൊടുക്കാം. ഈ മയോണൈസ് ഓപ്ഷണലാണ്. മയോണൈസിന് ശേഷം ഇതിലേക്ക് അല്പം ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കാം.
ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച വെജിറ്റബിൾസ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. മൂന്ന് റോള് തയ്യാറാക്കുന്നതിനുള്ള വെജിറ്റബിൾസാണ്. അതിൽ ഒരു റോളിലേക്ക് ആവശ്യമായത് നമുക്ക് ഇതിലേക്ക് വെച്ചെടുക്കാം. പിന്നീട് ഇത് നമുക്ക് റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കി രണ്ടെണ്ണം കൂടെ നമുക്ക് ചെയ്തെടുക്കാം. ഇത് മുഴുവനായോ കട്ട് ചെയ്തോ നമുക്ക് സെർവ് ചെയ്യാം.